الحمد لله، الحمد لله رب العالمين، الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ആകാശത്തേക്ക് നമ്മൾ നോക്കിയിട്ടില്ലേ? എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു ആകാശത്തെ സംവിധാനിച്ചിട്ടുള്ളത്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന തൂണുകളൊന്നുമില്ലാതെ ആ ആകാശത്തെ അള്ളാഹു നമുക്കൊരു മേൽക്കൂരയാക്കി തന്നു. സൂര്യനെ പറ്റിയിട്ടും ചന്ദ്രനെ പറ്റിയിട്ടും നക്ഷത്രങ്ങളെ പറ്റിയിട്ടും നമ്മൾ ഗൗരവത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ? അതൊക്കെ എത്ര വലിയ അത്ഭുതങ്ങളാണ്. രാവും പകലും മാറി മാറി വരുന്നതിൽ നമുക്ക് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. വമിൻ ആയാതിഹിൽ ലൈലു വശംസു വൽ ഖമർ. രാവും പകലുകളുമൊക്കെ അള്ളാഹുവിന്റെ ആയാത്തുകളിൽപ്പെട്ടതാണ്. സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ആയത്തുകളാണ്. വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർദ് വഖ്തിലാഫു അൽസിനതികും വഅൽവാനികും. നിങ്ങൾ പല ഭാഷകൾ സംസാരിക്കുന്നു, നിങ്ങൾ പല നിറങ്ങളുള്ളവരാണ്. അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ആകാശങ്ങളും ഭൂമിയും അള്ളാഹുവിന്റെ ആയത്തുകളാണ്. പ്രിയപ്പെട്ടവരെ, സൂറത്തു റൂമിലെ 20 മുതൽ 25 വരെയുള്ള വചനങ്ങളിലൂടെ അള്ളാഹു എടുത്തു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ആയാത്തുകളിൽ പെട്ടതാണ് എന്ന് പറഞ്ഞ് അള്ളാഹു എണ്ണി എണ്ണി പറയുന്ന കുറെ സംഗതികൾ. ആ കൂട്ടത്തിൽ അള്ളാഹു എണ്ണിയൊരു കാര്യം എന്താണെന്നറിയോ? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. നിങ്ങളെ അള്ളാഹു ഇണകളായി, ആണിനെയും പെണ്ണിനെയും ഇണകളായി അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. അത് അള്ളാഹുവിന്റെ ആയത്താണ്. ഞാൻ സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിക്കുക, ഒരാണും ഒരു പെണ്ണും എവിടെയോ കഴിഞ്ഞിരുന്നവർ, അവർ രണ്ടുപേരും ഒന്നായി മാറുന്നു. പിന്നെ ഒരുമിച്ച് മനോഹരമായി സുന്ദരമായി ഒരു ദാമ്പത്യം നയിക്കുന്നു. അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായിട്ടാണ് ഖുർആൻ എണ്ണി പറഞ്ഞിട്ടുള്ളത്. ആ ദാമ്പത്യ ജീവിതത്തിന് നല്ല മധുരമുണ്ട്, അതിന് നല്ല ആസ്വാദനമുണ്ട്. അറിഞ്ഞുകൊണ്ടും പരസ്പരം തിരിച്ചറിഞ്ഞും ജീവിക്കുകയാണെങ്കിൽ ദാമ്പത്യം എന്നത് നല്ല രസമുള്ളൊരു സംഗതിയാണ്. അതല്ല എങ്കിൽ അത് നരകവുമാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളോട്, പുരുഷന്മാരോട് കുറച്ച് ഗൗരവത്തിൽ ചില കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരു ദിവസം നമ്മുടെ ഭാര്യയുടെ ഉപ്പയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്കില്ലേ? അവിടെ കൂടിയിരുന്ന ആളുകളെ സാക്ഷി നിർത്തി നമ്മൾ ഏറ്റെടുത്ത ഒരു കരാറുണ്ട്. ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ആ കരാറിനെ പറ്റിയിട്ട് ഖുർആൻ പറഞ്ഞത് വഅഖദ്ന മിൻകും മീസാഖൻ ഗലീദാ. നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ആ കരാർ, ആ അമാനത്ത്, അത് നല്ല ശക്തമായ ബലമുള്ള ഒരു കരാറാണ്. ആ അമാനത്തിന്റെ വിഷയത്തിൽ എന്താണ് നമ്മുടെ അവസ്ഥ എന്ന് ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം നടത്തിയ പ്രസംഗം, വിടവാങ്ങൽ പ്രസംഗം, ആ പ്രസംഗത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫത്തഖുല്ലാഹ ഫിന്നിസാ, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ഇണകളുടെ കാര്യം, നിങ്ങളുടെ ഭാര്യമാരുടെ വിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. അവരുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഫഇന്നകും അഖദ്തുമൂഹുന്ന ബിഅമാനില്ലാഹ്, അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ അവരെ സംരക്ഷിക്കാമെന്ന് കരാർ ചെയ്തിട്ടുള്ളത്. വസ്തഹലൽതും ഫുറൂജഹുന്ന, ബികലിമത്തില്ലാ, അള്ളാഹുവിന്റെ വചനം കൊണ്ടാണ് അവർ നിങ്ങൾക്ക് അനുവദനീയമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ്. അപ്പൊ വിടവാങ്ങുന്ന പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ചും കൂടി ഗൗരവം കൂടും. നമ്മളൊരു വിഷയം എന്താന്ന് വെച്ചാല്, നമുക്ക് കിട്ടേണ്ട അവകാശങ്ങളെ പറ്റിയിട്ട് നമുക്കൊരു സംശയവുമില്ല. അതിനെ പറ്റിയിട്ട് നമുക്ക് നല്ല ധാരണയാണ്, നല്ല അറിവാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കേണ്ട കടമകളെ പറ്റിയിട്ടും നമുക്ക് സംശയം ഉണ്ടാകാൻ പാടില്ല. ആ കടമകളും നമ്മൾ അറിയാതെ പോകാൻ പാടില്ല. നമ്മളെന്താ പറയാ, ഞാൻ ഒന്നങ്ങോട്ട് പറഞ്ഞാൽ ഓളിങ്ങോട്ട് നാലെണ്ണം പറയും. എപ്പോഴും കുറച്ച് ചാടിയിട്ടാണ്. ഞാൻ ഓളെ ഭർത്താവല്ലേ, ഓളിന്നെ ആദരിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല. ഇതുപോലെ നമ്മളെ പെണ്ണുങ്ങൾക്കും പറയാണ്ടാവൂലേ? ഇതുപോലെ നമ്മുടെ ഭാര്യമാർക്കും നമ്മളെ പറ്റിയിട്ട് പലതും പറയാനുണ്ടാവൂലേ? അവർക്കും അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം രാവും പകലൊക്കെ ഇബാദത്തുകളിലായിരുന്നു. എല്ലാ പകലും നോമ്പ്, എല്ലാ രാത്രിയും മുഴുവൻ നിസ്കാരം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം അറിയാൻ അദ്ദേഹം അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു വിളിച്ചു വരുത്തി. അബ്ദുല്ലാഹിബ്നു അംറിനോട് ചോദിക്കുന്നുണ്ട്, നിന്നെപ്പറ്റി കേട്ടതൊക്കെ ശരിയാണോ? പകല് മുഴുവൻ നോമ്പാണ്, രാത്രി മുഴുവൻ നിസ്കാരാണ്. അതേ നബിയെ, ശരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അംഗീകരിച്ചു കൊടുക്കല്ല ചെയ്തത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പിന്തുണക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ അല്ല ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സും വ അഫ്തിർ, നീ നോമ്പെടുത്തോ, അതുപോലെ തന്നെ നോമ്പില്ലാത്ത ദിവസങ്ങളും വേണം. കും വനം, നീ രാത്രി നിസ്കരിച്ചോ, അതുപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുകയും ചെയ്യണം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഇന്ന ലിജസദിക അലൈക ഹഖ്ഖാ, തീർച്ചയായും നിന്റെ ശരീരത്തോട് നിനക്ക് ബാധ്യതയുണ്ട്, നീ കൊടുക്കേണ്ട അവകാശമുണ്ട്. വഇന്ന ലിഐനൈക അലൈക ഹഖ്ഖാ, നിന്റെ കണ്ണുകൾക്ക് നീ കൊടുക്കേണ്ട അവകാശമുണ്ട്. വലിസൗജിക അലൈക ഹഖ്ഖാ, നിന്റെ ഇണക്ക്, നിന്റെ ജീവിത പങ്കാളിക്ക് നീ കൊടുക്കേണ്ട അവകാശമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. ആ അവകാശങ്ങളെ പറ്റിയിട്ട് സഹാബിമാർ നബിനോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. മുആവിയ അൽ ഖുശൈരി റളിയല്ലാഹു അൻഹു അദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മാ ഹഖ്ഖു സൗജതി അഹദിനാ അലൈഹി, ഞങ്ങളുടെ മേൽ ഭാര്യമാർക്ക് ഞങ്ങൾ കൊടുക്കേണ്ട അവകാശങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൻ തുത്ഇമഹാ ഇദാ തുഇംത, നീ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അവളും ഭക്ഷണം കഴിക്കണം, അവളെയും നീ കഴിപ്പിക്കണം.
ഇദക്തസൈത, നീ വസ്ത്രം ധരിക്കുന്നുണ്ടെങ്കിൽ അവളും വസ്ത്രം ഉടുക്കണം, അവളെയും നീ വസ്ത്രം ധരിപ്പിക്കണം. വലാ തദ്രിബിൽ വജ്ഹ, നീ അവളുടെ മുഖത്തടിക്കാൻ പാടില്ല. വലാ തുഖബ്ബിഹ്, അവളോട് മോശമായിട്ട് പെരുമാറാൻ പാടില്ല. വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, വീട്ടിൽ വെച്ചല്ലാതെ നിങ്ങൾ പിണങ്ങാൻ പാടില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നാട്ടുകാരുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അത് നിങ്ങൾക്കിടയിലുള്ള സ്വകാര്യതയായിട്ട് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. എന്താ നമ്മളെ അവസ്ഥ? നമ്മൾ പുറത്തുനിന്ന് നല്ല ഉഷാറായിട്ട് മന്തി അൽഫാമൊക്കെ കഴിക്കും, വീട്ടിൽ ചിലപ്പോ രാത്രി കൂട്ടാൻ വെക്കാൻ ഒന്നും കിട്ടിയിട്ടും കൂടി ഉണ്ടാവില്ല. എന്താ നമ്മളത് ചിന്തിക്കാത്തത്? അത് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട അവകാശമാണ്. നമ്മൾ 1000-വും 2000-വും 3000-വും 10,000-വും ചെലവഴിച്ച് വസ്ത്രങ്ങൾ ഉടുക്കുന്നുണ്ടാകും. ഓള് കല്യാണം കഴിയുന്ന സമയത്ത് ഓൾക്ക് എടുത്തെടുത്തൊരു പർദ്ദയായിരിക്കും 4, 5, 6 കൊല്ലായിട്ട് ഓള് ധരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾക്ക് നല്ലൊരു വസ്ത്രം വീട്ടിൽ ധരിക്കാനില്ല എങ്കിൽ അത് പ്രശ്നമാണ്. അവളുടെ അവകാശത്തിൽ നമ്മൾ വീഴ്ച വരുത്തിയിട്ടുണ്ട്. മാന്യമായിട്ടുള്ള ഭക്ഷണം എന്റെ ഭാര്യ കഴിക്കുന്നുണ്ട് എന്ന് ഞാൻ ഉറപ്പാക്കണം. മാന്യമായിട്ടുള്ളൊരു വസ്ത്രം അവൾക്ക് ധരിക്കാനുണ്ട് എന്ന് ഞാൻ ഉറപ്പാക്കണം. അത് അവൾക്ക് ഞാൻ കൊടുക്കേണ്ട അവകാശമാണ്. ഓള് പിന്നിയതും കീറിയതും ഇടുക, ഞാൻ നല്ല ഉഷാറായിട്ട് നടക്കുക, അത് പറ്റൂല. നമ്മൾ അവളുടെ ഹക്കിൽ വീഴ്ച വരുത്തിയിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച്, ഖുർആൻ എത്ര മനോഹരമായിട്ടാണ് ദാമ്പത്യ ബന്ധത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. എത്ര സുന്ദരമായ ഉപമയാണ് ഖുർആൻ നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത്. ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുൻ. അവർ നിങ്ങൾക്ക് വസ്ത്രമാണ്, നിങ്ങൾ അവർക്കും വസ്ത്രമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ശരീരത്തോട് ഏറ്റവും ഒട്ടിച്ചേർന്ന് കിടക്കുന്നത് എന്താണ്? നമ്മൾ ധരിച്ച കുപ്പായല്ലേ? നമ്മുടെ ശരീരത്തിലെ ന്യൂനതയും പോരായ്മയും മറക്കുന്നത് എന്താണ്? നമ്മളെടുത്ത കുപ്പായാണ്. ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുന്നത് നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളാണ്. ഈ ആയത്തിന്റെ ഒരു സൈഡ് പോയിന്റ് ആയിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്, ചൂടുള്ള സമയത്ത് ആ സമയത്തിന് അനുയോജ്യമായ വസ്ത്രമാണ് നമ്മൾ ധരിക്കാറുള്ളത്. തണുപ്പുള്ള സമയത്ത് ആ ഒരു സ്വറ്റർ ധരിച്ച് തണുപ്പിന് അനുയോജ്യമായ വസ്ത്രങ്ങളാണ് നമ്മൾ ധരിക്കാറുള്ളത്. അപ്പൊ ഭാര്യയ്ക്ക് ചൂടുള്ള സമയത്ത് അതിനനുയോജ്യമായ വസ്ത്രമാകേണ്ടവരാണ് നമ്മൾ. ഭർത്താവിന് തണുപ്പുള്ള സമയത്ത് അതിനനുയോജ്യമായ വസ്ത്രമാകേണ്ടവളാണ് ഒരു പെണ്ണ്. അങ്ങനെ പരസ്പരം കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ആ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുക. അള്ളാഹു നമ്മുടെയൊക്കെ കുടുംബ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും ആസ്വാദനവും മധുരവും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര മനോഹരമായിട്ടാണ് നബിയുടെ ദാമ്പത്യ ജീവിതം നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒപ്പം കുളിച്ചു. ഒരേ പാത്രത്തിൽ നിന്ന് അവർ കുളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിന്റെ കൂടെ ഓട്ടമത്സരം നടത്തി. ആദ്യത്തെ മത്സരത്തിൽ ആയിഷ ബീവിയാണ് ജയിച്ചത്. അന്ന് ആയിഷ ബീവി ചെറിയ കുട്ടിയാണ്, വലിയ തടിയൊന്നുമില്ല. പിന്നെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും അവർ ഓടുന്നുണ്ട്. അന്ന് ആയിഷ ബീവിന്റെ തടിയൊക്കെ കൂടിയിട്ടുണ്ട്. ആയിഷ ബീവി അന്ന് തോറ്റു. അന്ന് മത്സരം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹാദിഹി ബിതിൽക്, ആയിഷ, ഇത് അന്നത്തതിന് പകരാണ് ആയിഷ. അതായിരുന്നു അവരുടെ ജീവിതം. ആയിഷ ബീവി ഇറച്ചി കഴിക്കുമ്പോ ആയിഷ ബീവി കടിച്ച ഭാഗത്ത് കടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇറച്ചി കഴിച്ചു. ആയിഷ ബീവി ചുണ്ട് വെച്ച് കുടിച്ചെടുത്ത് ചുണ്ട് വെച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചില ഹദീസുകളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിനെ വിളിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. യാ ആയിഷു, യാ ആയിഷു എന്ന് ആയിഷ ബീവി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിസംബോധന ചെയ്തിട്ടുണ്ട്. യാ ഹുമൈറ, ചുവന്ന കവളുള്ളവളെ എന്ന് യാ ഹുമൈറ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയെ വിളിച്ചിട്ടുണ്ട്. നബിയും ആയിഷ ബീവിയും നമുക്ക് കാണിച്ചു തരുന്നത് തീവ്രമായ സ്നേഹത്തിന്റെയും തീക്ഷ്ണമായ പ്രണയത്തിന്റെയും ഉദാഹരണമാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ആയിഷ ബീവിയെയും നമ്മൾ പിൻപറ്റണം. ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ലവർ നിങ്ങളുടെ കുടുംബത്തോട് ഏറ്റവും നന്നായിട്ട് പെരുമാറുന്നവനാണ് എന്ന് പഠിപ്പിക്കുക മാത്രമല്ല, അങ്ങനെ ജീവിച്ച് കാണിച്ചു തരിക കൂടിയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇണകളോട് കാണിച്ച വിട്ടുവീഴ്ചയും കാരുണ്യവും എത്രയാണ്, അതിന്റെ ആഴം എത്രയാണ്. നബി ആയിഷ ബീവിന്റെ വീട്ടിലിരിക്കാൻ അപ്പുറത്തുനിന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഒരു ഭൃത്യന്റെ കയ്യിൽ കുറച്ച് ഭക്ഷണം കൊടുത്തയച്ചിട്ടുണ്ട്. ആയിഷ ബീവിക്ക് അതത്ര രസിച്ചില്ല. എന്റെ ദിവസം എന്റെ വീട്ടിലിരിക്കുന്ന നബിക്ക് എന്തിനാണ് ഉമ്മു സലമ ഭക്ഷണം കൊടുത്തയക്കുന്നത്? ആയിഷ ബീവി വന്ന ഖാദിമിന്റെ കൈ തട്ടി, കയ്യിൽ നിന്ന് പാത്രം നിലത്ത് വീണു. ആ പാത്രം ഉടഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുനിഞ്ഞിട്ട് ആ പാത്രത്തിന്റെ കഷ്ണങ്ങൾ പെറുക്കിയെടുത്തു. ആ ഭക്ഷണം ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് നബി പറഞ്ഞതൊരു വാക്കാണ്, ഗാറത്ത് ഉമ്മുക്കും, നിങ്ങളുടെ ഉമ്മ ദേഷ്യത്തിലാണ്. ആ വാക്കിൽ അത് അവസാനിപ്പിക്കാൻ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിന്റെ വീട്ടിൽ നിന്ന് പുതിയൊരു പാത്രം കൊടുത്തു. നമ്മളാണെങ്കിലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനത്ത് നമ്മളായിരുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അവിടെ കുനിഞ്ഞിരുന്ന ആ പാത്രത്തിന്റെ കഷ്ണങ്ങൾ പെറുക്കിയെടുക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിഷ ബീവി ജീവിച്ചിരിക്കുന്ന കാലത്ത് എപ്പോഴെങ്കിലും മറക്കും?
നബി കോപിച്ചിട്ടില്ല, നബി പൊട്ടിത്തെറിച്ചിട്ടില്ല, ആയിഷ ബീവിയെ തല്ലിയിട്ടില്ല, ചീത്ത വിളിച്ചിട്ടില്ല. പക്ഷെ അതിനേക്കാളൊക്കെ വലിയൊരു ഉപദേശമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാത്രങ്ങൾ പെറുക്കിയെടുക്കുന്നതിലൂടെ ആയിഷ ബീവിക്ക് കൊടുത്തത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായ, ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന നിമിഷങ്ങളിലാണ്. നബിനെ കാണാൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു വന്നു. ആയിഷ ബീവിയുടെ സഹോദരനാണ്. അബ്ദുറഹ്മാനിന്റെ പോക്കറ്റിൽ ഒരു മിസ്വാക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മിസ്വാക്കിലേക്ക് ഇങ്ങനെ നോക്കാൻ, നബിയുടെ ആ നോട്ടത്തിൽ നിന്ന് ആയിഷ ബീവി വായിച്ചെടുത്തു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു നോട്ടത്തിൽ നിന്ന് പോലും നബി പറയാൻ ആഗ്രഹിച്ച വാക്കുകൾ വായിച്ചെടുത്ത പ്രിയ പത്നിയുടെ പേരാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി ആ മിസ്വാക്ക് കടിച്ചു, അത് സോഫ്റ്റ് ആക്കി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മിസ്വാക്ക് കൊണ്ട് പല്ല് തേച്ചു. അവസാന സമയത്ത് നമ്മുടെ ഉമ്മ പറയുന്ന ഒരു വാക്ക് കൂടിയുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ ജമഅ ബൈന റീഖി വറീഖഹു. എന്റെ ഉമിനീരും എന്റെ ഹബീബിന്റെ ഉമിനീരും അവസാനമായി ഒരുമിപ്പിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. വിമർശകർക്ക് ഈ ആയിഷ ബീവി അറിയില്ല, വിമർശകർക്ക് ഈ റസൂലിനെ അറിയില്ല. പ്രിയപ്പെട്ടവരെ, ചെറുപ്പത്തിൽ നിങ്ങളുടെ നബി ആയിഷ ബീവിയെ കല്യാണം കഴിച്ചില്ല എന്ന് പറയുന്നവർ അവർ ചിന്തിക്കേണ്ടത് ചരിത്രത്തിൽ ആയിഷ ബീവിയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്ത സുന്ദരമായ മനോഹരമായ ദാമ്പത്യത്തെ പറ്റിയിട്ടാണ്. ഒരിക്കലെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ട് നമ്മുടെ ഉമ്മ പരാതി പറഞ്ഞിട്ടുണ്ടോ? ആയിഷ ബീവിയെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്യാണം കഴിക്കണമെന്നത് നബിയുടെ തീരുമാനമായിരുന്നില്ല, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഏഴ് ആകാശങ്ങൾക്കപ്പുറത്തുനിന്ന് അള്ളാഹു കൊടുത്ത വഹിയാണ്. ആ തീരുമാനം തെറ്റൂല. വിമർശകർ കാണാത്ത ആയിഷ ബീവിയെ ആ വിമർശകരിലേക്ക് എത്തിച്ചു കൊടുക്കാനാണ് നമുക്ക് നിർവഹിക്കാനുള്ള ദൗത്യം. പ്രിയപ്പെട്ടവരെ, ആയിഷ ബീവിയെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഫോളോ ചെയ്യുന്നതാണോ നമ്മുടെ ദാമ്പത്യമെന്ന് നമ്മൾ ആലോചിക്കുക. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, അവർ വിമർശിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാറ്റു കുറയൂല. അവർ കൂരമ്പുകൾ തൊടുക്കട്ടെ, അവർ കൂരമ്പുകൾ തൊടുത്തു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരു പോറൽ പോലും ഏൽക്കില്ല. നബിയുടെ ജീവിതം അത് വെട്ടിത്തിളങ്ങും. നട്ടുച്ചയിലെ സൂര്യനെ പോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പ്രകാശിക്കും. 14-ാം രാവിലെ ചന്ദ്രനെ പോലെ ആ ജീവിതം വെളിച്ചമുള്ളതാണ്. ആ നബിയുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൺകുളിർമയും സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യട്ടെ.
الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ദാമ്പത്യ ജീവിതത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിച്ചത്. ഒരാണും ഒരു പെണ്ണും ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇണക്കങ്ങൾ ഉണ്ടാവുക, പിണക്കങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. പിണക്കങ്ങൾക്ക് ശേഷമുള്ള ഇണക്കങ്ങൾക്ക് കൂടുതൽ മധുരവുമുണ്ടാകും. നമ്മുടെ ദാമ്പത്യ ജീവിതം ഏറ്റവും മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു മൂന്ന് കാര്യങ്ങൾ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെ ഒരുമിപ്പിച്ചത് അള്ളാഹുവാണ്. ഇപ്പൊ ചില സമയത്ത് നമ്മൾ പറയലുണ്ട്, അന്നെപ്പോലത്തെ ഒരാളൊന്നും അല്ല എനിക്ക് വേണ്ടിയിരുന്നത്, വേറെ കുറച്ചുകൂടിയൊക്കെ ഒരു നല്ല ആളെയാണ് കിട്ടേണ്ടിയിരുന്നത് എന്ന് നമ്മൾ പറയാറുണ്ട്. പ്രിയപ്പെട്ടവർ, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു തീരുമാനിച്ചതാണ് എൻ്റെ കൂടെ ആര് ജീവിക്കണമെന്നത്, അവളുടെ കൂടെ ആര് ജീവിക്കണമെന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കതബല്ലാഹു മഖാദീറൽ ഖലായിഖ് ഖബ്ല അൻ യഖ്ലുഖ അസ്സമാവാതി വൽ അർദ ബിഖംസീന അൽഫ സനത്തിൻ. അള്ളാഹു ഖദർ എഴുതി വച്ചിട്ടുണ്ട്. സൃഷ്ടികളുടെ ജീവിതത്തിൽ നടക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും അള്ളാഹു എഴുതി വച്ചിട്ടുണ്ട്. എപ്പോൾ? ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ആ സമയത്ത് അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്ന പെണ്ണാണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. ആ സമയത്ത് അള്ളാഹു എനിക്ക് നിശ്ചയിച്ചു തന്ന ജീവിത പങ്കാളിയാണ് ഇപ്പോൾ എൻ്റെ ഒപ്പമുള്ളത്. ഇങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ജീവിതത്തിൽ സംതൃപ്തിയും സന്തോഷവും മധുരവും കണ്ടെത്താൻ നമുക്ക് പറ്റുന്നുള്ളതാണ്. അതാണ് ഒരു കാര്യം. നമ്മൾ ഒരുമിപ്പിച്ചത് അള്ളാഹുവാൻ.
രണ്ടാമത്തെ കാര്യം, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും രണ്ടു കൂട്ടരും നിർവഹിക്കേണ്ട ദൗത്യങ്ങൾ, അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് നിർവഹിച്ചാലേ ആ കുടുംബജീവിതം മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ഒരു സഹാബി വനിത തിരിച്ചു പോവാൻ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾ എങ്ങനെയാണ്? അപ്പൊ അവർ പറഞ്ഞു, എനിക്ക് കഴിയാത്ത വിഷയങ്ങളിലല്ലാതെ വീഴ്ച വരുത്താറില്ല, അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി, ഹുവ ജന്നതുകി വനാറുകി, ആ ഭർത്താവാണ് നിന്റെ സ്വർഗം, ആ ഭർത്താവാണ് നിന്റെ നരകം. ഈ ബോധ്യം ഒരു പെണ്ണിനുണ്ടാവണം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഷാമിൽ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ നബിന്റെ മുമ്പിൽ വന്നിട്ട് സുജൂദ് ചെയ്തു. അപ്പൊ നബി അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, എന്താണ് മുആദ് ഇത്? അപ്പൊ അള്ളാഹുന്റെ റസൂലെ, ഷാമിലുള്ള രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെ ഒക്കെ മുമ്പിൽ അവിടുത്തെ ജനങ്ങൾ സുജൂദ് ചെയ്യുന്നുണ്ട്, അപ്പൊ നിങ്ങളെ മുമ്പിൽ സുജൂദ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഏതെങ്കിലും ഒരു സൃഷ്ടിയോട് ഒരു സൃഷ്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ, ഒരു പെണ്ണിനോട് ആ പെണ്ണിന്റെ ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. പക്ഷെ സൃഷ്ടികളുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇതെന്താണ്? ഇത് ഒരു ആണിന് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ഈ ദീനും നൽകിയ സ്ഥാനമാണ്, മഹത്വമാണ്. ഈ സ്ഥാനത്തെ പറ്റിയിട്ടും മഹത്വത്തെ പറ്റിയിട്ടും ഒരു പെണ്ണിന് ബോധമുണ്ടാകണം. അതുപോലെ തന്നെ ഭാര്യക്ക് കൊടുക്കേണ്ട അവകാശങ്ങളെ പറ്റിയിട്ട് ഭർത്താവിനും ബോധമുണ്ടാകണം. അതിലൊരു ഭർത്താവ് നിർവഹിക്കേണ്ട, ഒരു പുരുഷൻ വീട്ടിൽ നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കടമകളിൽ ഒന്നാണ് ഭാര്യക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കുക എന്നുള്ളത്. അതിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ അത് വലിയ അക്രമമാണ്. അതിന് വലിയ പുണ്യവും ശ്രേഷ്ഠതയും ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാഹ്, ഒരു ദീനാർ അത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ് നീ ചെലവഴിച്ചിട്ടുള്ളത്, ജിഹാദിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെന്തെങ്കിലും നന്മക്ക് വേണ്ടിയിട്ട് നീ ചെലവഴിച്ചു. വദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബത്തിൻ, വേറൊരു ദീനാർ അത് നീ അടിമയെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെലവഴിച്ചത്. വദീനാറുൻ തസദ്ദഖ്ത അലാ മിസ്കീൻ, വേറെ ദീനാർ നീ അത് മിസ്കീന് വേണ്ടി സ്വതക്ക കൊടുത്തു. വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക്, വേറൊരു ദീനാർ നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചു. എന്നിട്ട് നബി പറയാണ്, അഅദമുഹാ അജ്റ, ഈ നാല് ദീനാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പുണ്യമുള്ള ദീനാർ ഏതാന്ന് നിനക്കറിയുമോ? അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക്, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച ദീനാറാണെന്നാണ്. ഇത് നമ്മൾ ആരെങ്കിലും ആലോചിക്കാറുണ്ടോ? വൈകുന്നേരം ഒരു 100 റുപ്യക്ക് മീൻ വാങ്ങിയിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇത് വലിയ സ്വതക്കയാണെന്ന് ചിന്തിക്കുന്ന എത്ര ആൾക്കാരുണ്ട്?
വീട്ടിലേക്ക് അരിയും പച്ചക്കറിയും വാങ്ങുമ്പോൾ ഞാൻ നിർവഹിക്കുന്ന ഏറ്റവും വലിയ സ്വതക്കകളിൽ ഒന്നാണിത് എന്ന് ആലോചിക്കുന്ന എത്ര കുടുംബനാഥന്മാരുണ്ടാകും. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കൊരു ഭാരാവൂല, അത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ഓരോരുത്തരും പരസ്പരം നിർവഹിക്കേണ്ട ബാധ്യതകളും കടമകളും നമ്മൾ മറക്കാതിരിക്കുക. മൂന്നാമത്തൊരു കാര്യം, സ്നേഹിക്കുന്നുണ്ട് എന്നത് പരസ്പരം അറിയണം. എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്. അത് ഉള്ളിൽ ഒതുക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാൻ പറ്റണം. ഞാൻ ഓളെ എത്ര സ്നേഹിക്കുന്നുണ്ട് എന്ന് ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഓൾക്ക് മനസ്സിലാവണം. ഞാൻ അയാളെ എത്ര സ്നേഹിക്കുന്നു എന്ന് ഏതെങ്കിലും ഒരു കുടുംബ കോടതിയിൽ പോയിട്ട് ഭാര്യ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഭർത്താവിന് ബോധ്യപ്പെടണം, നീ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നത്, നീ അവനെ സ്നേഹിക്കുന്നുണ്ട് എന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഹാദു വ തഹാബു, നിങ്ങൾ സമ്മാനങ്ങൾ കൈമാറുക, പരസ്പരം സ്നേഹിക്കുക. സമ്മാനങ്ങൾ കൈമാറുക എന്നുള്ളത് പരസ്പരം സ്നേഹമുണ്ടാകാനുള്ള മാർഗങ്ങളിൽ ഒന്നാണ്. നമ്മൾ ആരെങ്കിലും പെണ്ണുങ്ങൾക്ക് സമ്മാനം കൊടുക്കലുണ്ടോ? പെണ്ണുങ്ങൾ ആരെങ്കിലും ഭർത്താക്കന്മാർക്ക് സമ്മാനം കൊടുക്കലുണ്ടോ? അത് സ്നേഹം ഉണ്ടാകാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു മാർഗമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങാറുണ്ട്, അവൾ എനിക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങുന്നത് എനിക്കിഷ്ടമാണ്, അതുപോലെ അവൾക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങുന്നത് എനിക്കും ഇഷ്ടമാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ പരസ്പരം സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ദാമ്പത്യ ബന്ധം മധുരമുള്ളതാവുക, അത് കൂടുതൽ ആസ്വദിക്കാൻ നമുക്ക് കഴിയുക. അള്ളാഹു നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ കൺകുളിർമയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, നമ്മളുള്ളത് റജബ് മാസത്തിലാണ്. റജബ് മാസത്തിൽ പ്രത്യേകിച്ച് ഒരു ഇബാദത്തും അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അപ്പൊ നമ്മളൊക്കെ നാട്ടിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ട് പല സംഗതികളും നമ്മൾ കാണുന്നുണ്ട്. വിശദമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച സൂചിപ്പിക്കാം. റജബ് മാസത്തിന്റെ ഒരേ ഒരു പ്രത്യേകത, അത് പവിത്രമാക്കപ്പെട്ട 4 മാസങ്ങളിൽ ഒന്നാണെന്നുള്ളത് മാത്രമാണ്. വേറൊരു പ്രത്യേകതയും റജബ് മാസത്തിനില്ല. ഈ മാസത്തിൽ ഒരു സ്പെഷ്യൽ നോമ്പ്, ഒരു സ്പെഷ്യൽ നിസ്കാരം, ഒരു സ്പെഷ്യൽ ദിക്ർ, പ്രാർത്ഥന, ഖുർആൻ പാരായണം ഒന്നുമില്ല. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്നൊരു പ്രാർത്ഥന ഈ മാസത്തിൽ വ്യാപകമായിട്ട് നമ്മൾ കാണാറുണ്ട്. ആ ഹദീസ് വഈഫാൻ. അങ്ങനത്തെ ഒരു സംഗതി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. പ്രാർത്ഥനക്ക് തകരാറൊന്നുമില്ല, പ്രാർത്ഥന നല്ല പ്രാർത്ഥനയാണ്. റജബുൽ ശഅബാനിലൊക്കെ നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണമേ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കുകയും ചെയ്യണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. എന്നാൽ അത് റജബ് മാസത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ നബി പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനത്തെ ഒരു പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ആ പ്രാർത്ഥന എപ്പോ വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. അത് സുന്നത്താണ്. അതിന് പ്രത്യേക സമയമുണ്ട്, പ്രത്യേക ദിവസമുണ്ട്, പ്രത്യേക മാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ബിദ്അത്തിന്റെ ഗണത്തിലേക്ക് പെടുകയും ചെയ്യും. ഒരിക്കൽ കൂടി അടിവര ഇടുക, റജബ് മാസത്തിന്റെ പ്രത്യേകത 4 പവിത്രമായ മാസങ്ങളിൽ ഒന്നാണ് റജബ്. ഈ മാസത്തിൽ ഒരു സ്പെഷ്യൽ ഇബാദത്ത് അള്ളാഹുവോ അള്ളാഹുവിന്റെ റസൂലോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല.